സലാക്ക് ചെടിയാണ്. ചോട്ടിലാണ് ഇതിന് പഴം ഉണ്ടാകുന്നത്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ സീസണല്ല. സീസണാകുമ്പോൾ ഇവിടെ ഒരു കൊല ഇത്
ഇത് ഇത്രയും മുള്ളാണോ? ഇത്
മുള്ളാണ്. ഇതിന് ഭയങ്കര മുള്ളാണ്. ഇത് സാധാരണഗതിയിൽ നമുക്കിത് പറമ്പിൻ്റെ ബോർഡറിൽ കൂടെ ഒക്കെ വെക്കാനേ കൊള്ളുള്ളൂ.
അയ്യോ, ഇത് കയ്യിലെ കൊണ്ടു കഴിഞ്ഞാൽ ആണോ?
കാരണം അത്രയ്ക്ക് ഇതിൻ്റെ കടുപ്പമുള്ള മുള്ളാണ് ഇത്.
ഇത് എന്തിനാ ഉപയോഗിക്കുന്നത്? ഇത്
ഇതിൻ്റെ ഫ്രൂട്ട്സ് നല്ല ഇതാണ്, ഒരു പൈനാപ്പിളിൻ്റെ ടേസ്റ്റാണ്.
ആ ആ
നല്ലൊരു രുചിയുള്ള ഒരു പഴമാണ്.
ആ ആ ആ
അത് ഒരു കൊലയിൽ അടയ്ക്കാക്കൊല പോലെ ഇതുണ്ടാവും.
എത്ര എണ്ണം ഉണ്ട് ഇത്?
ഇത്
അവിടെ ഇത് പന പോലെ ഇങ്ങനെ നിൽക്കുമല്ലേ?
ഞാനിത് ഇതിനെ വേർപെടുത്തി ഇത് ഓരോ ചെടി വേറെ വെക്കണം.
ശരി, അമ്മ എടുത്തില്ലേ?
ഈ ചെടി വേറെ വേറെ വെക്കണം സെപ്പറേറ്റായിട്ട്. പക്ഷേ ഇത് ഒരു തിട്ടാലായി പോയതുകൊണ്ട് അത് പറിച്ച് വെക്കാൻ ബുദ്ധിമുട്ടാണ്.
ആ ആ മറ്റേ ചൂണ്ടി ഇതിന് കായുണ്ടോ ഇപ്പോൾ?
കായ ഇപ്പോൾ നിലവിൽ ഒരു കൊലയിലൊരു രണ്ടെണ്ണം പിടിച്ചിട്ടുണ്ട്. ഇത്
രണ്ട് കായ ഉള്ളല്ലേ? നോക്കട്ടെ.
ഇതാണ്.
ഓ, ഇതാണ് കായല്ലേ?
ഇതാണ് കായ.
ആ,
ഇത് വലുതാവും വലുതാവും.
ഇതിനിയും വലുതാവും.
ഇത് അതിൻ്റെ പ്രാരംഭഘട്ടത്തിലേ ആയുള്ളൂ.
ആ,
ഇനി ഇതിനകത്തൂടെ എല്ലാം കൊലയുണ്ട്.
ഒരുപാട് കൊലയുണ്ടല്ലേ? സമയമായി വരുന്നേ ഉള്ളല്ലേ?
സമയമായി വരുന്നേ ഉള്ളൂ.
ആ,
നല്ല ഏതായാലും കഴിക്ക എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണ്.
ഈ ഇതിൻ്റെ തണ്ട് എന്തിനെങ്കിലും ഉപയോഗിക്കുമോ?
ഇല്ല ഇല്ല ഇല്ല, ഇത് ചൂരലിൻ്റെ ഇതുപോലെയാണ്.
ഇത്രയും ഭയങ്കര മുള്ള്. അല്ലെങ്കിൽ തന്നെ ഇത് ഇത്രയും സംരക്ഷിക്കുന്നത് എന്തിനാ ഇത്രയും മുള്ളു കൊടുത്ത്?
ഇത് ആ ചെടിയെ സംരക്ഷിക്കുകയാണോ എന്താണെന്നുള്ളത് നമുക്ക് അറിയത്തില്ല.
ആ, അതാ അല്ല, മുള്ളു കൊടുത്തേ ഈ ഒരു കായ സംരക്ഷിക്കണമെങ്കിൽ എന്തെങ്കിലും കാണുമായിരിക്കും അല്ലേ?
എന്തായാലും അതെ,
ആ, ഇതിനും പഴമാന്ന് തോന്നുന്നില്ലേ? ഇതാണ്ട് ഇവിടെ വെച്ചേക്കുന്നത്. ആ, അതെ. ആ, എന്നിട്ട്
ഇതിനകത്തൂടെ എല്ലാം കൊലയുണ്ട് കേട്ടോ.
ഇതാണ് സലാക്ക്. ഈ സലാക്ക് ഇത്രയും മുള്ളുകളിൽ പൊതിഞ്ഞ് വളരണമെങ്കിൽ അതിലെന്തെങ്കിലും ഒരു കാര്യം കാണുമല്ലേ, ഔഷധം കാണും. അപ്പോൾ എന്തായാലും അറിയാവുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെപ്പറ്റി കൂടുതൽ അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക.